ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season seven അങ്ങനെ എട്ടാഴ്ചത്തെ ശക്തമായിട്ടുള്ള വോട്ടിംഗ് യുദ്ധമൊക്കെ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് പേര് പതിനൊന്ന് പേര് ഈ ആഴ്ച നോമിനേഷൻ വന്നു. ആരൊക്കെ വേണേലും ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകാം. പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടുകൾ കാണാൻ സാധിക്കുമ്പോൾ പ്രമുഖരെന്ന് നമുക്ക് തോന്നുന്ന പല കണ്ടസ്റ്റന്റും അടിപതറുമ്പോൾ അണ്ണനും തമ്പി ഇപ്പോൾ കപ്പ് ഉയർത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ടെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പതിനൊന്ന് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന അനീഷേട്ടനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷേട്ടന്റെ വോട്ടുകളൊക്കെ റോക്കറ്റ് വേഗത്തിൽ കുതിച്ചു വരികയാണ്. എന്തോ പ്രേക്ഷകർ ഇത്രയധികം അനീഷേട്ടനെ സ്നേഹിച്ചു പോയി എന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് സത്യസന്ധനായതുകൊണ്ടായിരിക്കും അനീഷേട്ടനെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്. തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വോട്ടുമായിട്ട് ഒരു ലക്ഷത്തിലോട്ട് വോട്ടുകൾ കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടന്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള ഷാനവാസിക്കാനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുവരും നൂറ് ദിവസങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ പിന്നീട് ഉറപ്പിക്കാം. എഴുപത്തേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഷാനവാസിക്കയുടെ പെങ്ങളൂട്ടി പാസവുമായിട്ട് ആതിരനെ കാണാൻ സാധിക്കുന്നുണ്ട്. അറുപത്തയ്യായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾ ആതിരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ലക്ഷ്മിനെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. അൻപത്തേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളുമായിട്ടാണ് ലക്ഷ്മി നിൽക്കുന്നത്. ഒരുപക്ഷെ ലക്ഷ്മി ഇനിയുള്ള മണിക്കൂറുകളിൽ അട്ടിമറി മുന്നേറ്റം തുടരുമെന്നും കണ്ടതിനറിയാം. അഞ്ചാം സ്ഥാനത്ത് വീണ്ടും ജിഷിൻ ചേട്ടൻ തിരിച്ചെത്തിയ ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ജിഷിൻ ചേട്ടന്റെ വോട്ടുകളും നല്ല രീതിയിൽ ഉയരുന്നുണ്ട്. അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ടുമായിട്ട് ജിഷിൻ ചേട്ടൻ ഈ ആഴ്ച ബിഗ് ബോസിൽ തുടരാനുള്ള സാധ്യതകൾ കാണുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് അക്ബർ പിന്തള്ളപ്പെട്ടു പോവുകയാണ്. നേരിയ വോട്ടിംഗ് ഡിഫറൻസിലാണ് അക്ബറും ജിഷിനും തമ്മിൽ നിൽക്കുന്നത്. അമ്പത്തിരണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വോട്ടുകൾ അക്ബർ അക്ബറിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്ത് ജിസേൽ മാറ്റമില്ലാതെ തുടരുകയാണ്. നാൽപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഒൻപതാം സ്ഥാനത്ത് എട്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന ആര്യനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യന്റെ വോട്ട് നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വോട്ട് മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഒൻപതാം സ്ഥാനത്ത് അഭിലാഷിന്റെ നേരിയൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സഹ്മാൻ ബിന്നി തുടങ്ങിയവരെ അട്ടിമറിച്ച് മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ നമ്മുടെ അബിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ പത്താം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തുടരുന്ന ബിന്നിനെയാണ് ഈ ആഴ്ചയിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. ബിന്നി ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതകളേറെയാണ്. മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സൗമാനിയാണ് കാണാൻ സാധിക്കുന്നത്. സൗമാനി മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് വോട്ടുകൾ മാത്രമേ ഇതുവരെ സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന പൊസിഷൻസ് ഇതൊക്കെയാണ്. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആയതുകൊണ്ട് തന്നെ ഇതിൽ നേരിയ മാറ്റങ്ങൾ സംഭവിക്കുക. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ആരൊക്കെ തകരുന്നു ആരൊക്കെ കുതിച്ചുയരുന്നൊക്കെ. അപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.